ചേട്ടാ, എവിടെ വെക്കണ്ടേ?
ആ, അതവിടെ ഇരുന്നോട്ടെ. എത്ര മോനെ പൈസ?
ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്.
ബില്ലുണ്ട് കുട്ടികൾക്ക്?
ബില്ലൊന്നുമില്ല. ബില്ലൊന്നും ആരും ചോദിക്കല്ലേ.
എന്നാ ഞാൻ ചോദിച്ചിരിക്കുന്നു, എനിക്ക് ബില്ല് വേണം.
ബില്ലോ? നിർബന്ധമാണോ?
നിർബന്ധമാണ്.
ചേട്ടാ ബില്ല്.
ആ, എന്താപ്പോ ആയിരത്തി പത്ത് റുപ്യ പൈസ ഇതിലല്ലേ? ജി എസ് ടി ഇരുപത്തി ആറ് പോയിന്റ് രണ്ട്, ട്രാൻസ്പോർട്ട് ചാർജ് മുപ്പത് റുപ്യ ഉണ്ട്. ഒക്കെപ്പാടെ കൂട്ടിട്ട് ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് റുപ്യല്ലേ ഉള്ളൂ.
ആ
ആ, പിന്നെ എങ്ങനെ ഇപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതായി?
അല്ല, രൂപ നമ്മളിങ്ങനെ കൊണ്ടുവരുന്ന ചാർജ്.
ഓ, അമ്പത് റുപ്യ അണക്ക് എന്റെ ഭാഗ ഈ എടുത്തതാവൂലേ? നമ്മൾ ഈ വാർഡിലേ ഒരു ആയിരത്തി ചില ആൾക്കാരുണ്ട്. അമ്പത് ഉറുപ്പ്യ വെച്ചിട്ട് ഈ ആയിരം പേരെ മേടിക്കുകയാണെങ്കിൽ എത്ര ഉറുപ്പ്യായി? അമ്പതിനായിരം ഉറുപ്പ്യയില്ലേ? എന്താ ഇതൊക്കെ കഥ? അനക്കൊരു കിമ്പളല്ലേ ഇത്? വല്ലാത്ത ഇത്, അതൊന്നും നടക്കൂല. നമ്മളെ ഒരു പണി ചെയ്യാം,
പൊന്നാര സാറേ, ഈ ആ ബില്ലിലുള്ള കാര്യം
അതന്നെ തരുന്നുള്ളൂ കേട്ടാ. അത് ശരി, എന്നാ ആയിരത്തി തൊണ്ണൂറുണ്ട്. എന്നാ മൂന്ന് ഉറുപ്പ്യ, എന്നാ മൂന്ന് ഉറുപ്പ്യം കൂടി ഉണ്ട്, ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇവിടെ എന്നാ പിന്നെ ഇതിപ്പോ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്നാലും എന്നാ അമ്പത് ഉറുപ്പ്യ അല്ല ഇത് വെച്ചോ.
അല്ല.
വേറെ ഒന്നുകൊണ്ടല്ലേ ഈ പറയണത്. ഇത് നിങ്ങൾ പറയണം ആൾക്കാരോട്, നിങ്ങളുടെ ഒരു അമ്പത് ഉറുപ്പ്യ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അത് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എന്താ ഇപ്പൊ മാനെ, ഞമ്മക്കറിയാം ഈ തൊഴിലാളികളിലൊക്കെ ബുദ്ധിമുട്ട്, എല്ലാവർക്കും കഷ്ടപ്പാടും പ്രാരാബ്ദമൊക്കെ ഉണ്ടെന്ന്. പോയിക്കോളെ കേട്ടാ. എന്നാ നല്ല മനസ്സിന് നന്ദി.